നമ്മൾ റെക്കോർഡ് ചെയ്യണം.
നമ്മളെ ഫോൺ റെക്കോർഡ് ചെയ്തു. ഫോൺ റെക്കോർഡ് ചെയ്തു. ഇല്ല, പിറകോട്ടേക്ക്, പിറകോട്ടേക്ക്, പിറകോട്ട് വന്നാട്ടെ.
നല്ലപോലെ എടുത്തോ, ഇത് ശീല മാറ്റി തരാം.
ഇവിടെ നിർത്ത്, ഇവിടെ നിർത്ത്.
ഞാനേ ഈ നാട്ടുകാരൻ തന്നെ കേട്ടോ, ചോഴിക്കോട്ടുകാരൻ തന്നെ കേട്ടോ. പണി ഞാൻ തരും.
നോക്കി.
ആ, ഇത് തന്നെ.
ഇവിടെയാണ്.
ആ, പണി ഞാൻ തരും, ചൊവ്വ എടുത്തോ കേട്ടോ.
ഇല്ല,
അകത്ത് കയറിയിട്ടുണ്ട്.
അതിന്റെ
ആ വഞ്ചി അകത്തുനിന്ന്.
അത് കയറിയിട്ട് അതിനകത്തൊരു 100-300 അതിനകത്ത് രൂപ ഉണ്ടായിരുന്നു. ആ പൈസ തന്നെ എടുത്തത്, വേറെ ഒന്നും എടുത്തിട്ടില്ല. അതും 10-ന്റെ നോട്ടാ വേറെ. ആ, അതെ, വേറെ ഒന്നുമില്ല. അത് ഈ ചെറുക്കൻ ഇല്ലേം തരാം. ഞാനാ ഉള്ളത്. എടുത്തു വെച്ചോളാം കേട്ടോ, എടുത്തു വെച്ചോളാം. ആടെ മേശരിപ്പിന്ന് എടുത്തു വെച്ചോളണം കേട്ടോ. പത്രക്കാരെ കൊണ്ട്.
വാ, ഇറങ്ങി.
കേട്ടോ, പത്രക്കാരെ.
കേറ്, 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 കേറ്.
ഞാൻ ഈ മണ്ണിൽ ജനിച്ചതാണ്. ചോഴൂക്കോട്ടെ പ്ലാച്ചറത്തിന്റെ ചെറുമോനാണെങ്കിൽ ഇവനല്ല. ഞാനാ കയറിയത്.
വാ, വാ, വാ.
മതിയല്ലോ സാറേ.
മതി, മതി. വാ.
ഫോട്ടോ എടുത്തില്ലേ? നിനക്ക് നിന്നെ JCB കയറ്റി ഇറക്കിയില്ലെങ്കിൽ താന്നൊന്നും ആക്കണ്ട. വല്ലതും ചെയ്യാണ്ട ഇപ്പൊ ചെയ്യണം. എടുത്തോ, ധൈര്യമായിട്ട് എടുത്തോ. നിന്റെ പണി ഞാൻ നിനക്കെതിരെ. വലിയ കള്ളന്മാരെ കണ്ടാ നീ എന്തിനാടാ? എടുത്തു വെച്ചോ.
ആറ് വാക്കല്ല ചെയ്യാൻ പറ്റാത്ത.
അപ്പോഴത്തേക്ക് എന്നെ രാവിലെ എന്റെ വഴി നടക്കാൻ പോയവർ വിളിച്ച് പറയുകയാണ്, ഇത് കട ഇങ്ങനെ തുറന്ന് കിടക്കുന്നു, അപ്പുറത്തെ കടയും തുറന്നിട്ടുണ്ട് എന്ന് പറഞ്ഞു. അങ്ങനെ രാവിലെ വന്നപ്പോഴത്തേക്ക് കണ്ട കാഴ്ച ഇതാണ്. ഞാൻ കയറി ഉടനെ മേശയാണ് നോക്കിയത്. മേശ കിടന്ന പൈസ പോയി. ഒരു 10-15 പാക്കറ്റ് സിഗരറ്റ്. സിഗരറ്റ് അവന്മാര് ആറെണ്ണേ ഉള്ളെന്ന് പറഞ്ഞു. ആറ് പാക്കറ്റ് സിസറാണ് ഉണ്ടായിരുന്നത്. അതെല്ലാം പോയി. പിന്നെ വേറെ ഒന്നും എടുത്തിട്ടില്ല, വേറെ സാധനങ്ങളൊന്നും എടുത്തില്ല. സാധനങ്ങളെല്ലാം വാരി വലിച്ച്, മേശ കിടന്ന സാധനങ്ങളെല്ലാം വാരി വലിച്ചിട്ട് വേറെ സാധനങ്ങളൊന്നും പോയിട്ടില്ല. അങ്ങനെ സ്റ്റേഷനിൽ കംപ്ലൈന്റ് കൊടുത്തു. അവർ വന്ന് ബാക്കി കാര്യങ്ങൾ ഫിംഗർ പ്രിന്റും കാര്യങ്ങളൊക്കെ എടുത്തു. പിന്നെ തെളിവെടുപ്പിന്, പിന്നെ ഇന്നാണ് അവരെ തെളിവെടുപ്പിനായിട്ട് ഇവിടെ കൊണ്ടുവരാമെന്ന് ഇന്നലെ പറഞ്ഞിട്ടുണ്ട്.
ഇല്ല, നമ്മൾ റെക്കോർഡ് ചെയ്യണം.
നമ്മളെ ഫോൺ റെക്കോർഡ്.